സംഭവം: ആസാമിലെ ഗിരിവർഗക്കാരുടെ ഇടയിൽ ഒരന്ധവിശ്വാസമുണ്ട്. വീടുകളും പാലങ്ങളും പണിയുമ്പോൾ കുട്ടികളെ കുരുതി കഴിച്ച് അവരുടെ രക്തം ഒഴിക്കുകയാണെങ്കിൽ പാലത്തിനും വീടിനും വളരെ ഉറപ്പുണ്ടാകും. ഇതാണ് അവരുടെ വിശ്വാസം. വനത്തിൽ ഒരു പാലം പണിയണം. അതുറപ്പുള്ളതാക്കാൻ ഏതെങ്കിലും കുട്ടിയുടെ രക്തം വേണം. നിംബാലു എന്ന ഗോത്രത്തലവന്റെ നിർദ്ദേശം അനുചരന്മാർ നിറവേറ്റി. ഗ്രാമത്തിൽ കടന്ന് ഏഴു വയസ്സുള്ളൊരു പൈതലിനെ പാട്ടിലാക്കി അവർ അവരുടെ നേതാവിന്റെ മുമ്പിൽ കൊണ്ടുവന്നു. ഗ്രാമത്തിൽ ക്രൈസ്തവാന്തരീക്ഷത്തിൽ വളർന്ന ആ കുട്ടി കാടന്മാരുടെ വസതിയിൽ വന്നപ്പോൾ പേടിച്ചു വിറച്ചുപോയി. നിരപരാധിയായ ആ പിഞ്ചുകുഞ്ഞിന്റെ കഴുത്തറുത്ത് രക്തം ചിന്തുവാൻ ആ കശ്മലന്മാർ കത്തിയുമായി നിന്നു. നിസ്സഹായനായ പൈതൽ വാവിട്ട് കരയുക മാത്രം ചെയ്തു. അത്ഭുതമെന്നു പറയട്ടെ, ഗോത്രത്തലവൻ മരണനിമിഷങ്ങൾ എണ്ണിക്കഴിയുന്ന കുട്ടിയുടെ കഴുത്തിൽ സൂക്ഷിച്ചു നോക്കി. തീപ്പന്തത്തിന്റെ അരുണപ്രഭയിൽ വിശുദ്ധ ഔസേപ്പും ഉണ്ണീശോയും നിൽക്കുന്ന മെഡൽ മിന്നിത്തിളങ്ങുന്നു. കണ്ണുകളിൽ കാരുണ്യവും മുഖത്ത് മാധുര്യവും വഴിയുന്നൊരു താപസൻ ഓമന പൈതലിനെ മാറോട് ചേർത്ത് നിർത്തിയിട്ടുള്ള ചിത്രം. ആരാണത് എന്ന് ഗോത്രത്തലവന് മനസ്സിലായില്ല. എങ്കിലും അയാൾക്ക് മരണമടഞ്ഞ സ്വന്തം പിതാവിന്റെ രൂപമാണ് അത് കണ്ടപ്പോൾ മനസ്സിലുണ്ടായത്. കുട്ടിയെ വധിക്കുവാൻ അയാൾക്ക് മനസ്സുണ്ടായില്ല. അയാൾ പറഞ്ഞു, ഈ കുട്ടിയെ നമുക്ക് വധിക്കണ്ട. നിങ്ങൾ ഇവനെ യാതൊരു അപകടം കൂടാതെ പൂർവ്വസ്ഥലത്തേക്ക് കൊണ്ടുപോയി വിടുക. ഗോത്ര നേതാവിന്റെ ഈ വാക്കുകൾ മൂലം ബാലൻ രക്തച്ചൊരിച്ചിൽ കൂടാതെ രക്ഷപ്പെട്ടു.